ചില ന്യൂസ് ചാനലുകളിലെ അന്തിച്ചർച്ചകൾ പോലെയാണ് ചില സമയങ്ങളിൽ നമ്മുടെ ചിന്തകൾ പ്രവർത്തിക്കുക, അല്ലേ? നമ്മുടെ ബ്രെയിനിൽ ഒരു അന്തിച്ചർച്ച എന്നൊക്കെ പറയുന്ന സമയത്തുണ്ടാവില്ലേ കുറേ ബഹളവും പ്രശ്നങ്ങളും കലവിളിയൊക്കെ ആയിട്ടുള്ള നടക്കുന്ന, ഇതുപോലെ നമ്മുടെ ബ്രെയിനിൽ ചില സമയങ്ങളിൽ ചിന്തകൾ നടക്കാറുണ്ടെന്ന് പറയും. ഞാൻ ഒന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ചിന്തയെ ഒന്ന് കൺവേർട്ട് ചെയ്യുക. അതായത് നിങ്ങളാണ് ആങ്കർ, ഓക്കെ. നിങ്ങളുടെ കൂടെ ചർച്ച ചെയ്യാൻ നിങ്ങൾ രണ്ട് വ്യക്തികളെയും കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ക്രിയേറ്റീവ് ബ്രെയിനും മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇമോഷണൽ ബ്രെയിനുമാണെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങളിലേക്ക് എന്ത് ചെയ്യാണ്, ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലുള്ള ഒരു ചർച്ചയാണ് ഇടുന്നതെന്ന് വിചാരിക്കുക. ഈ ബിസിനസ്സിലുള്ള ചർച്ച വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവിടെ ചർച്ച ചെയ്യാൻ ടോപ്പിക് കിട്ടി. അപ്പോൾ അവതാരകൻ എന്ത് ചെയ്യാണ്, അതായത് നിങ്ങൾ ഈ ഒരു ടോപ്പിക് നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൊടുത്തു. ഇനി ഇവിടെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ആദ്യ ചർച്ചയ്ക്ക് വരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഇമോഷണൽ ബ്രെയിനാണെന്ന് വിചാരിക്കുക. നിങ്ങളെ ഫുള്ള് നിങ്ങളുടെ നെഗറ്റീവ്സിനെ കുറിച്ചും ഈ ഒരു ബിസിനസ് പൊട്ടിയാൽ ഞാനെന്ത് സംഭവിക്കും, എനിക്ക് ബാധ്യതകളാവുമല്ലോ, എൻ്റെ കടം, അത് ഇത്, വീട്ടിലെ പ്രശ്നങ്ങൾ, സാമ്പത്തികം, എൻ്റെ ലൈഫ് എങ്ങനെയാവും, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി, മറ്റുള്ളവരെ കമ്പയർ ചെയ്യുക, ഇങ്ങനെ തുടങ്ങി നമ്മളെ ഇമോഷണൽ ആക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇമോഷണൽ ബ്രെയിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആങ്കറിന് തന്നെ ഒരുവിധം മടുപ്പ് തോന്നും, അയ്യോ എന്തൊരവസ്ഥയാണ് എന്നൊക്കെ ചിന്തിച്ചു പോകും. എങ്ങനെ നമ്മളെന്ത് ചെയ്യും, ഇടയ്ക്ക് ആ ഒരു ഇമോഷണൽ ബ്രെയിനിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലോജിക്കൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ബ്രെയിൻ എന്ത് ചെയ്യും, കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു, എടാ നീ എന്ത് ചെയ്യും, നിൻ്റെ ബിസിനസ്സിനെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, നിൻ്റെ ബിസിനസ്സിനെ ഇത്തരത്തിലേക്ക് നീ എന്ത് ചെയ്യുന്നു കൺവേർട്ട് ചെയ്യും, പുതിയൊരാളെ വെക്ക്, കുറച്ചും കൂടെ പ്രോഫിറ്റ് കൂട്ട്, അല്ലെങ്കിൽ നീ വേറൊരു ആളുമായിട്ട് പാർട്ട്ണർഷിപ്പ് കൂട്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കിയിട്ട് ഒറ്റയ്ക്ക് നടത്ത്, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല ക്രിയേറ്റീവായിട്ടുള്ള സൊല്യൂഷൻസ് ഒരു സൈഡിൽ നിന്ന് പറയുമ്പോൾ ഇമോഷണൽ ബ്രെയിൻ അതിനെ ഓവർകം ചെയ്ത് ഓവർടേക്ക് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് പോകും. യഥാർത്ഥത്തിൽ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനിൽ നടക്കുന്നത്, അല്ലേ? നമുക്ക് ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ കൂടുതലും നമ്മൾ എന്ത് ചെയ്യാണ്, ഇമോഷണൽ ബ്രെയിനിനോട് അഭിപ്രായങ്ങൾ ചോദിക്കുക, അല്ലേ? പെട്ടെന്ന് അഭിപ്രായങ്ങൾ വരുന്നത് ഇമോഷണൽ ബ്രെയിൻ ആയിരിക്കും. അവിടെ നമുക്ക് നമ്മളെ നെഗറ്റീവ് ആക്കാനും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ നമ്മൾ എന്ത് ചെയ്യും, ഡീമോട്ടിവേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്കെന്താ പറയുക, എനിക്കത് പറ്റുമോ, എനിക്കത് പറ്റില്ലേ, ഇങ്ങനെയുള്ള ആദികൾ വന്നിട്ട് നമ്മൾ കൺഫ്യൂസ്ഡ് ആകുന്ന സിറ്റുവേഷൻസ് വരാറുണ്ട്. ഇത് ഒരു റിയാലിറ്റിയാണ് നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇമോഷണൽ ബ്രെയിനിനോട് എന്ത് ചെയ്യരുത്, അമിതമായിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കാതിരിക്കുക. ക്രിയേറ്റീവ് ബ്രെയിനിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തുക. നമുക്ക് എന്തൊരു പ്രശ്നം വരുന്ന സമയങ്ങളിലും ക്രിയേറ്റീവായിട്ട് ലോജിക്കലി ഇവിടെ എങ്ങനെ ഇത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇതിൽ നമുക്ക് ലോജിക്കലി സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ചുമ്മാ അനാവശ്യമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ടൈപ്പ് ഓഫ് overthinking ലെവലിലേക്ക് പോകുന്നുണ്ടാവും.
അതിങ്ങനെ ഇമോഷണൽ ബ്രെയിനിൽ ചിന്തിച്ച് ചിന്തിച്ച് ചില സമയങ്ങളിൽ നമ്മൾ ചർച്ചകളിലൊക്കെ കാണാറുണ്ടല്ലോ, അവർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ലാസ്റ്റ് എന്താണ് നമ്മുടെ ടോപ്പിക് എന്ന് വരെ അവർ മറന്നു പോകും. കാരണം അവർ കാട് കയറി എവിടേക്കോ എത്തിപ്പോയി, അവർക്ക് ആ ടോപ്പിക് തന്നെ അവരോട് മറന്നുപോയി. ഇത്തരത്തിൽ നമുക്ക് സംഭവിക്കാം. ഇവിടെ എന്താ സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യുക, എന്തൊരു പ്രശ്നം ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഇമോഷണൽ ബ്രെയിനിനേക്കാളും കൂടുതൽ ക്രിയേറ്റീവ് ആൻഡ് ലോജിക്കൽ ബ്രെയിൻ എന്ത് ചെയ്യുക, അവിടെ അഭിപ്രായങ്ങൾ പറയാനും ആ ഒരു ബ്രെയിനിൻ്റെ പെർഫോമൻസിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ടൂള്. അതുപോലെ തന്നെ overthinking കുറക്കാനുള്ള ഏറ്റവും നല്ലൊരു ടൂളും ഇത് തന്നെയായിരിക്കും.